ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. bunty babli എന്ന സീരീസിൻ്റെ കഴിഞ്ഞ എപ്പിസോഡിൻ്റെ തുടർച്ചയാണ് ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. സീരീസിൻ്റെ കഴിഞ്ഞ എപ്പിസോഡ് കാണാത്തവർ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കൂ. സീരീസിൻ്റെ ബാക്കി സ്റ്റോറി എന്താണെന്ന് നമുക്കിനി നോക്കാം. കഴിഞ്ഞ എപ്പിസോഡിൽ ഹീറോ ജോലി ആവശ്യങ്ങൾക്കായി പോകുമ്പോൾ ഹീറോയിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനായി ജോലിക്കാരനോട് പറഞ്ഞേൽപ്പിച്ച് അവൻ പോകുന്നതോടെ അവർ തകർത്ത് ജോലികൾ ചെയ്ത ശേഷം ജോലിക്കാരൻ ഭാര്യയുമായി അവിടെ ഒരു റൊമാൻസൊക്കെ നടത്തുകയും അവർക്കിടയിൽ അവിടെ സംഗതികൾ നടക്കുന്നതായും കാണിക്കുന്നു. അതിനുശേഷം ഹീറോയിന് ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനായി അവൻ ഭാര്യയോട് പറയുന്നു. അത് കേൾക്കുന്ന ചേച്ചി നിങ്ങൾക്കിപ്പോൾ അവരോട് ഇത്രയ്ക്ക് താല്പര്യം തോന്നാൻ എന്താ കാര്യം എന്ന് ചോദിക്കുന്നു. എന്നാൽ സാറ് പോകുമ്പോൾ പ്രത്യേകം പറഞ്ഞേൽപ്പിച്ചത് കൊണ്ടാണ്, അല്ലാതെ മറ്റൊന്നും ഇല്ല എന്നവൻ പറഞ്ഞു. ശേഷം രാത്രിയിൽ ഹീറോയിൻ ഉറക്കം വരാതെ റൂമിലിരിക്കുന്നു. അവൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ച് വിഷമിച്ച് ഇരിക്കുകയാണ്. ഭർത്താവിൻ്റെ സ്വാർത്ഥത താല്പര്യങ്ങൾക്കും അത് കാരണം ദാമ്പത്യ ജീവിതത്തിലെ പൊരുത്തക്കേടുകളെക്കുറിച്ചും അവൾ ആലോചിക്കുന്നു. അതുകൂടാതെ കുട്ടികളിപ്പോൾ വേണ്ട എന്ന് വച്ചതും അവൾക്ക് നിരാശ ഉണ്ടാക്കിയിരുന്നു. തൻ്റെ ആവശ്യങ്ങൾ ഹീറോ അറിഞ്ഞ് ചെയ്യാത്തതിനാൽ അവൾക്ക് വിഷമമുണ്ടാകുന്നു. എന്നാൽ അതിനൊക്കെ പരിഹാരമായി പുതിയതായി ജോലിക്ക് വന്ന ചേട്ടനുമായി കമ്പനി കൂടാനായി അവളെ വീണ്ടും പ്രേരിപ്പിക്കുന്നു. അവനുമായി സംഗതികൾ നടത്താനും അവൾക്ക് താല്പര്യം തോന്നുന്നു. തുടർന്ന് ഹീറോയിൻ ആ രാത്രിയിൽ താഴേക്ക് പോയി. അവിടെ ജോലിക്കാരൻ ചേട്ടനും ഭാര്യയും നല്ല ഉറക്കത്തിലായിരുന്നു. ഹീറോയിൻ ശബ്ദമുണ്ടാക്കാതെ പോയി അവനെ വിളിച്ചു. പെട്ടെന്ന് ഉണർന്നു നോക്കിയ അവൻ ഹീറോയിനോട് കാര്യം തിരക്കുന്നു. അവൾ തനിക്ക് നല്ല നടുവേദനയാണെന്നും അന്ന് ചെയ്ത പോലെ മസാജ് ചെയ്ത് തരാനായി അവനോട് പറയുന്നു. എന്നാൽ ഈ നേരത്ത് എങ്ങനെയാ ചെയ്യുന്നതെന്നും മാത്രമല്ല തൻ്റെ ഭാര്യ ഉറങ്ങുകയാണ് എന്ന് അവൻ പറയുന്നു. എന്നാൽ അവൾ ഉറങ്ങിക്കോട്ടെ, നീ വേഗം റൂമിലേക്ക് വന്ന് മസാജ് ചെയ്തിട്ട് പോകാനായി ഹീറോയിൻ പറയുന്നു. അങ്ങനെ ഒന്ന് പേടിച്ച് നിന്ന ശേഷം ചേട്ടൻ ഹീറോയിൻ്റെ ഒപ്പം റൂമിലേക്ക് പോകുന്നു. അവർ പോയ ശേഷം ജോലിക്കാരി ചേച്ചി കണ്ണ് തുറന്ന് നോക്കുന്നു. അവൾക്കെന്തോ മനസ്സിലായ പോലെ അവൾ ചെറുതായി ഒന്ന് ചിരിച്ചു. തുടർന്ന് റൂമിലേക്ക് പോയ ചേട്ടൻ ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അവൾ അവനോട് ഇരിക്കാനായി പറഞ്ഞു. എന്നാൽ താൻ വന്ന ജോലി ചെയ്തിട്ട് വേഗം പോകാമെന്ന് അവൻ പറഞ്ഞു. ശേഷം ഹീറോയിൻ അവനെ അവിടെ പിടിച്ചിരുത്തുന്നു. നീ ഇന്നൊന്നും ചെയ്യണ്ട, ഞാൻ ചെയ്തോളാമെന്ന് ഈ രാത്രിയിൽ ഞാൻ പറയുന്നത് കേട്ടൊന്ന് അനുസരിച്ച് നിൽക്കാനും അവൾ പറഞ്ഞു. തുടർന്ന് തൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാനായി ഹീറോയിൻ അവനെ തൻ്റെ വഴിക്ക് കൊണ്ടുവരാനായി നോക്കി. പക്ഷെ അവിടെ വേഗം ഇറങ്ങാനായി അവൻ ശ്രമിച്ചതും ഹീറോയിൻ ഓടിപ്പോകാൻ പോയ അവനെ ഹീറോയിൻ വീണ്ടും പിടിച്ചു നിർത്തി. പക്ഷെ തൻ്റെ ഭാര്യ അറിഞ്ഞാൽ പ്രശ്നമാകുമെന്ന് പറഞ്ഞവൻ പോകാൻ തുടങ്ങിയതും ഹീറോയിൻ അവനെ അവിടെ നിന്നും ഇറങ്ങാൻ കഴിയാത്ത വിധം ലോക്ക് ചെയ്യുന്നു.
ശേഷം ഹീറോയിൻ തന്നെ കാര്യങ്ങൾ തുടങ്ങി വെച്ചു. ഒട്ടും താല്പര്യം കാണിക്കാതിരുന്ന ചേട്ടൻ പിന്നീട് എല്ലാത്തിനും സമ്മതിച്ച് ഹീറോയിൻ്റെ ഒപ്പം അവിടെ തകർപ്പൻ പരിപാടികൾ നടത്താൻ തുടങ്ങുന്നു. ആ സീനോടെ സീരീസിൻ്റെ ഈ എപ്പിസോഡും അവസാനിക്കുന്നു. ഈ സീരീസിൻ്റെ അവസാന പാർട്ടിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. സീരീസിൻ്റെ സ്റ്റോറി ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ. എപ്പിസോഡ് കാണാനായി ടെലഗ്രാം ചാനലിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. കൂടാതെ ഇതുപോലുള്ള വീഡിയോസ് കാണാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.